നമുക്ക് നേരിട്ട് അഭിപ്രായം പറയാൻ ധൈര്യമില്ലാത്ത ആളുകൾക്ക് എപ്പോഴും ചെയ്യുന്നത് ഒളിച്ചിരുന്ന് അഭിപ്രായങ്ങൾ പറയുക, കൂവുക, ഒളിച്ചിരുന്ന് കല്ലെറിയുക എന്ന് പറയില്ല.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തന്നെയാണ്. ഇപ്പോഴിതാ ഈ വിവാദങ്ങൾ പ്രതികരിച്ച് നടൻ asif ali രംഗത്തെത്തിയിട്ടുണ്ട്. സിനിമയെ സിനിമയായി തന്നെ കാണുക, അതാണ് നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നതും സിനിമ എന്റർടൈൻമെന്റിന് വേണ്ടിയുള്ളതാണെന്നും താരം പറയുന്നു. സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമെന്ന് പറയില്ലേ, വീട്ടുകാരുടെയോ കൂട്ടുകാരുടെയോ കൂടെയിരുന്ന് വരും വരായികളെക്കുറിച്ച് ആലോചിക്കാതെ എഴുതിവിടുന്ന കുറച്ച് വാക്കുകളും കമന്റുകളും ഒരുപാട് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. സിനിമയെ സിനിമയായി തന്നെ കാണുക, അതാണ് നമ്മൾ എപ്പോഴും ആഗ്രഹിക്കേണ്ടത്. സിനിമ എന്റർടൈൻമെന്റിന് വേണ്ടിയുള്ളതാണ്. ജീവിച്ചിരിക്കുന്നതുമായോ മരിച്ചവരുമായോ ഇതിന് ബന്ധമില്ലെന്ന് സിനിമ തുടങ്ങുന്നതിന് മുൻപ് എഴുതി കാണിക്കുന്നതാണ്. അതിനെ അങ്ങനെ തന്നെ കാണുക. അല്ലാത്തവരും ഉണ്ടായിരിക്കാം. എൻ്റെ അഭിപ്രായം ആ 2.5-3 മണിക്കൂർ എന്റർടൈൻമെൻറ്റായി കാണുക. സിനിമയുടെ ഇൻഫ്ലുവൻസ് എത്രമാത്രം വേണമെന്ന് തീരുമാനിക്കാൻ കഴിയുന്നത് നമുക്കാണ്. അത് നമ്മുടെ കയ്യിലായിരിക്കണം. സോഷ്യൽ മീഡിയയ്ക്ക് ലാലേട്ടനെന്നോ ഞാനെന്നോ നിങ്ങളെന്നോ ഇല്ല. നേരിട്ട് അഭിപ്രായം പറയാൻ കഴിയാത്തവർ ഒളിച്ചിരുന്ന് കല്ലെറിയുക എന്ന് പറയില്ലേ, അതാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. ആവശ്യമില്ലാത്ത വ്യാഖ്യാനങ്ങളിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. ന്യായം ആരുടെ ഭാഗത്താണോ അവിടെ നിന്നാണ് നമുക്ക് ശീലം. ഞാനും ന്യായത്തിന്റെ ഭാഗത്താണെന്നും asif ali പറയുന്നു. നിങ്ങൾ എമ്പുരാൻ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ സത്യസന്ധമായി പറയുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.